ചേഞ്ച് ഫ്യൂച്ചർ ഹലോ സന്തോഷം നിങ്ങളുടെ അതെ മൂവി വേൾഡ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ഇത്തവണ അപ്പോൾ എന്താണ് ഉണ്ടായിരുന്നോ ഇത്തവണങ്ങള് എന്റെ കൂടെ നിൽക്കുന്ന സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ് ഞാനും ആദ്യമായിട്ടാണ് കണ്ടതിന്റെ എക്സൈറ്റ് അപ്പോൾ എന്താണ് വിശേഷങ്ങൾ

നമ്മളിങ്ങനെ ഓരോ പ്രോഗ്രാംസ്നും ചെയ്യുന്നത് കൊണ്ട് തന്നെ കോസ്റ്റ്യൂംസ് ഇങ്ങനെ എടുക്കേണ്ടി വരാറുണ്ട് ആണല്ലേ ഒക്കെ വെച്ച് കൊള്ളാം ഓക്കെ അടിപൊളിയാണ് അപ്പം ഇന്നത്തെ അമ്മയുടെ പ്രത്യേകത എലക്ഷനാണ് അപ്പോൾ എലക്ഷനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾ വിന്നേഴ്സ് ആവണം എന്ന് തന്നെയാണ് അപ്പോൾ നോക്കാം നമുക്ക് ഭയങ്കര ഉത്തരവാദിത്വമുള്ള ഒരു ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ് നോക്കാം ഞാൻ സംസാരിച്ചിരുന്നുള്ളൂ അദ്ദേഹം അമ്മയില്ലാതെ അദ്ദേഹം എവിടെ പോകും എനിക്ക് തോന്നുന്നില്ല ഇനി ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം ആ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഡെഫിനറ്റ്ലി ഉണ്ടാവുന്നതാണ് പുതിയതാണ് ഡെഫിനറ്റ്ലി പുതിയതാണ് അല്ലാതെ എല്ലാം നോർമൽ ഞാൻ പഴയ ഞാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാരും ശ്രദ്ധിച്ചിരുന്നു അതെ ഇലക്ഷനാണ് പുതിയൊരു കമ്മിറ്റി വരാൻ പോവാണ് കഴിഞ്ഞ ആറ് വർഷമായിട്ട് കമ്മിറ്റിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒരു സന്തോഷമുണ്ട് അമ്മയുടെ അംഗങ്ങൾക്ക് വേണ്ടി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷമുണ്ട് പുതിയ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ലുക്കിംഗ് ഫോർവേഡ് പ്രാവശ്യം നമ്മുടെ ഇടവേള ചേട്ടൻ വിരമിച്ചിരിക്കുക അപ്പം പറയാനുള്ളത് തീർച്ചയായിട്ടും അമ്മയുടെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു സ്പേസ് തന്നെയായിരിക്കും ബിക്കോസ് ബാബോട്ടനാണ് ഒരു ലാസ്റ്റ് ഉത്തരം എന്നുള്ള രീതിയിൽ നമുക്ക് വരാനുള്ളത് വരാറുള്ളത്

അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് നമ്മൾ അമ്മയുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാണിച്ചു കഴിക്കാൻ എല്ലാ ആക്ടേഴ്സും വെറൈറ്റി ലുക്കിലാണ് വരിക നമുക്കറിയാം ആക്ടേഴ്സ് എല്ലാവരും അവർ പുതിയ പുതിയ സ്റ്റൈലുകൾ പരീക്ഷിക്കുന്നവരാണ് അപ്പോൾ ഈ രചന ചേച്ചിയുണ്ട് അതുപോലെ ഇനി ഓരോ ആക്ടേഴ്സ് വരുന്നുണ്ട് നമുക്ക് അവരുടെയൊക്കെ കോസ്റ്റ്യൂമ് അവരുടെ സ്റ്റൈൽ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എൻ്റെ ഒപ്പം ഇപ്പോൾ ഉണ്ട് നമ്മുടെ ബിഗ് ബോസിലെ അൻസിബിയുണ്ട് അൻസിബയുടെ വിശേഷങ്ങൾ നോക്കാം ഹലോ അൻസിബ ഹൈ ഹായ് ഹലോ ഓക്കെ എന്താണ് വിശേഷങ്ങളൊക്കെ ബിഗ് ബോസ് ആണ് വിശേഷം എന്നറിയാം എന്താണ് അല്ലേഴ്ക്ക് വിശേഷം ഇതാണ് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മത്സരിക്കുന്നത് അപ്പോൾ പുതിയ ജനറേഷനൊക്കെ മത്സരിക്കുന്നുണ്ട് അപ്പോൾ അതിൽ ഉൾപ്പെടാൻ എനിക്കും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ മലയാള സിനിമ എന്ന് പറയുമ്പോൾ അമ്മ അസോസിയേഷനാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് ആ അമ്മ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമായിരുന്നു വലിയൊരു സ്വപ്നമായിരുന്നു അത് കിട്ടി അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോൾ അമ്മയിൽ എല്ലാ പ്രാവശ്യവും ജനറൽ ബോഡിക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ വലിയൊരു സുവർണാവസരമാണ് ശരിക്കും വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ അപ്പോൾ ഡബിൾ സന്തോഷമാണ് ബിഗ് ബോസില് പോയി ഉറപ്പായിട്ടും അപ്പോൾ ബിഗ് ബോസിൽ പോയി ഒരുപാട് ഫാമിലി ഓഡിയൻസിന് സപ്പോർട്ട് കിട്ടി അപ്പോൾ അത് ഭയങ്കര ആണ് ശരിക്കും പറഞ്ഞ ഒരു നല്ല സമയം എന്നൊക്കെ പറയാലോ അതെ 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 ഭയങ്കര സന്തോഷം എല്ലാവരും ചോദിക്കലുണ്ട് എന്നാണ് ഞാൻ ചോദിക്കുകയാണ് ബിഗ് ബോസ് ശരിക്കും അടിപൊളിയായിരുന്നു അടിപൊളി അടി ആണല്ലേ ജിൻഡപ്പൻ ജയിച്ചതിൽ സന്തോഷം അതല്ലേ ഭയങ്കര സന്തോഷം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ജിൻഡപ്പൻ ജയിക്കുന്നുണ്ടായിട്ട് ഭയങ്കര വൈറലായിരുന്നു സന്തോഷമായി ഉറപ്പായി കണ്ടിരുന്നു അവരെയൊക്കെ ജിൻഡപ്പനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല ഋഷി അഭിഷേക് പിന്നെ അതെ കണ്ടത് നോറ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഗ്യാദറിങ് ഒക്കെ ഉണ്ടായിരുന്നു ഗെറ്റ്ഗെതറൊക്കെ വെച്ചിരുന്നു ഇല്ല അങ്ങനെ ഗെറ്റ് ടുഗതർ ഒന്നും വെച്ചിട്ടില്ല ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഓരോരുത്തർ ബിസിയാണ് അപ്പം അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല എൻ്റെ ബർത്ത്ഡേക്ക് പൂജ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ഋഷി വന്നിട്ടുണ്ടായി വേറെ വേറെ സമയത്താണ് വീട്ടിൽ വന്ന് പിന്നെ അഭിഷേക് നോറ കേട്ട ഉണ്ടായിരുന്നു ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അവിടുത്തെ നല്ലായിരുന്നു എളുപ്പമാണ് അവിടെ നിൽക്കുന്നത് കാണുന്ന പോലെ അതെ ഋഷീനായിട്ടുള്ള ബോണ്ടിങ് എല്ലാവരും ചോദിക്കുന്നത് എന്നാൽ ഞാൻ ചോദിക്കുകയാണ് ഋഷീനെ ആയിട്ടുള്ള അത് അത് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് വരും ഒരു സഹോദര സ്നേഹം വരും അപ്പം അങ്ങനൊരു അവിടുന്ന് കിട്ടിയൊരു സഹോദരനാണ് രണ്ടുപേരും നല്ല കണക്ഷനായി ശരിക്കും എനിക്ക് എൻ്റെ ഒരു ബ്രദർ തന്നെയാണ് ഋഷി അപ്പോൾ എന്തായാലും സന്തോഷം ഇലക്ഷനിൽ അപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല ഒരുപാട് വിശേഷങ്ങളുണ്ട് ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് മാമയുണ്ട് അവരോട് നമുക്ക് വിശേഷങ്ങൾ നോക്കാം ഹലോ ഹലോ വിശേഷങ്ങളൊക്കെ സുഖമായിട്ട് സുഖമായിരിക്കുന്നു ആണല്ലേ ഓക്കെ ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു മീനം തന്നെ കല്യാണത്തിന് വന്നിട്ട് അടിപൊളിയായിരുന്നു ഭയങ്കര അപ്പോൾ ഇപ്പോൾ ഇന്ന് അമ്മയുടെ വിശേഷങ്ങളാണ് അപ്പം ഇലക്ഷൻ്റെ കാര്യങ്ങളോ ഇലക്ഷൻ ഇങ്ങനെയാണ് ഇലക്ഷൻ ഇലക്ഷൻ നമ്മുടെ എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവരാണ് ഇന്നത്തെ ഈ ഒരു ഇയർ അത്രയും സ്പെഷ്യലാണ് അപ്പോൾ നോക്കട്ടെ എല്ലാവർക്കും ഇമ്പ്രേഷ്യൻസ് അറിയിക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ കൊച്ചിയിൽ തന്നെയാണ് ചെയ്തത് జయిన్ అండ్ మీడియా స్టడీస్ ప్రెసెంట్స్ వరల్డ్ మీడియా పవర్డ్ బై మైజీ మైజీ ఫ్యూచర్ ఇండియాస్ నంబర్ వన్ లాంగ్వేజ్ అకాడమిస్ అకాడమీ